ഇന്ന് നമ്മൾ കാണുക ഈജിപ്തിലെ വിശുദ്ധ മക്കാരിയസ്. ആദ്യകാല വിശുദ്ധരാണ്. സഭയുടെ ചരിത്രത്തിൽ എ ഡി മുന്നൂറുകളിലെ വിശുദ്ധനാണ്. താപസശ്രേഷ്ഠനാണ്. അദ്ദേഹം എഴുതിയ ആധ്യാത്മിക ഗ്രന്ഥങ്ങളാണ് ഇന്നും പ്രാബല്യത്തിലിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു വെച്ച പല പ്രാർത്ഥനകളും അദ്ദേഹത്തിൻ്റെ പല പ്രാർത്ഥനകളും ഇന്നും സഭയിലെ പൊതുപ്രാർത്ഥനകളിൽ പെടുന്നു. കാനോന നമസ്കാരത്തിലെ രാവിലെയും വൈകിട്ടുമെല്ലാം ഓർക്കുന്ന പ്രാർത്ഥനകൾ അദ്ദേഹം എഴുതിയതാണ്. ഈജിപ്തിലെ വിശുദ്ധ മക്കാരിയോസ്, മഹാനായ വിശുദ്ധ മക്കാരിയോസ്, മക്കാരിയോസ് the elder. വിശുദ്ധ മക്കാരിയോസിൻ്റെ ജീവിതത്തിലേക്ക് സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ നമുക്ക് കടന്നു ചെല്ലാം. ഈജിപ്തിൽ ആദ്യമായിട്ട് സന്യാസമൊക്കെ ആരംഭിച്ച ആ ഈജിപ്ത് പ്രദേശത്ത് തന്നെയാണ് വിശുദ്ധ മക്കാരിയോസ് ജനിച്ചത്. മാതാപിതാക്കൾ ഭക്തരായിരുന്നു. നമ്മുടെ പൂർവ പിതാക്കന്മാരെ പോലെ അബ്രാഹം, സാറ എന്നീ പേരുകളാണ് മക്കാരിയോസിൻ്റെ മാതാപിതാക്കൾക്കുള്ളത്. മക്കാരിയോസ് എന്ന വാക്കിൻ്റെ അർത്ഥം അനുഗ്രഹിക്കപ്പെട്ടവൻ എന്നാണ്. മക്കാരിയോസിനെ ഉദരത്തിൽ സംവഹിച്ച നാളുകളിൽ മാതാപിതാക്കൾക്കൊരു ദർശനമുണ്ടായി. രണ്ടുപേരും അത് സാക്ഷ്യപ്പെടുത്തുന്നു. ഒരു മാലാഖ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, നിങ്ങൾക്കുണ്ടാകാനിരിക്കുന്ന കുഞ്ഞ് ലോകം മുഴുവൻ അറിയപ്പെടും. ആ കുഞ്ഞിനെ പിന്തുടർന്ന്, ആ ജീവിതശൈലിയെ പിന്തുടർന്ന് അനേകരും ഉണ്ടായിരിക്കും. അതെ, വിശുദ്ധ മക്കാരിയോസ്. മക്കാരിയോസ് ചെറുപ്പത്തിലെ ഭക്തിയിൽ തന്നെയാണ് വളർന്നു വന്നത്. മാതാപിതാക്കൾ അതിനൊക്കെ പരിശീലിപ്പിച്ചു. പള്ളിയിൽ പോകും, പ്രാർത്ഥിക്കും. യുവാവായിരിക്കുന്ന പ്രായം വരെ അന്നത്തെ പ്രത്യേകത അനുസരിച്ച് ഏതെങ്കിലും ജോലികൾക്കാണ് പോവുക. കാലി മേയ്ക്കലായിരുന്നു അവരുടെ ജോലി. അതുകൊണ്ട് യുവപ്രായം വരെ കാലി മേയ്ക്കുന്ന ജോലി മക്കാരിയോസ് ചെയ്തു. തന്നിലൊരു താപസന്റെ ഒരു ചൈതന്യം, ഒരു ആഗ്രഹം മനസ്സിൽ പണ്ടേ ഉണ്ടായിരുന്നു. പക്ഷെ പേരൻസിന് ആഗ്രഹം വിവാഹം കഴിപ്പിക്കുവാനായിരുന്നു. അതുകൊണ്ട് അവരുടെ ഇഷ്ടപ്രകാരം തന്നെ ഒരു യുവതിയെ വിവാഹം ചെയ്തു. ആ നാളുകളിലും ഇടയ്ക്കിടയ്ക്ക് പേരൻസിനോടും ഇവരോടൊക്കെ പറയും, ഞാൻ കുറച്ചു നേരം പോയി പ്രാർത്ഥിക്കട്ടെ. അങ്ങനെ കാട്ടിലൊക്കെ പോയി പ്രാർത്ഥിക്കും. അങ്ങനെ കാട്ടിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരിക്കൽ ഒരു മാലാഖയെ ദർശനത്തിൽ കണ്ടു. ആ മാലാഖ ഒരു പ്രദേശം കാണിച്ചിട്ട് പറഞ്ഞു, ഈ പ്രദേശം മുഴുവൻ നിങ്ങൾക്കുള്ളതായിരിക്കും, നിനക്ക് അനുയായികൾ വരും. അതിൻ്റെ അർത്ഥമൊന്നും അന്ന് മനസ്സിലായില്ല, എന്നാലും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ ഭാര്യ രോഗം പിടിപെട്ട് മരിച്ചു. തുടർന്ന് പേരൻസ് വീട്ടിലുണ്ട്. അപ്പോൾ ഈ പേരൻസിനെ സംരക്ഷിക്കേണ്ടത് തൻ്റെ ചുമതലയാണെന്നറിയാം. അപ്പോൾ ഈ പേരൻസിനെ തൻ്റെ സമ്പത്തൊക്കെ ഉപയോഗിച്ച് അവരെ സംരക്ഷിച്ചു, അവരെ പരിപാലിച്ചു, സ്നേഹിച്ചു. അപ്പോഴും ഡെയിലി പള്ളിയിൽ പോകും. മക്കാരിയസിൻ്റെ പ്രത്യേകത, ഏറെ നേരം ഇരുന്ന് ബൈബിള് ഗ്രഹിക്കാനായിട്ട് ശ്രമിക്കും, ധ്യാനിക്കും. അതുകൊണ്ടാണ് പിന്നീടും ഒത്തിരിയേറെ ബുക്കുകൾ, വ്യാഖ്യാനങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിന്മേൽ നടത്തിയത് മക്കാരിയൂസാണ്. ആദ്യ താപസന്മാരൊക്കെ അങ്ങനെയായിരുന്നു. അവരാണ് ഗ്രന്ഥങ്ങളെയൊക്കെ, വചനത്തെയൊക്കെ കൂടുതൽ വ്യാഖ്യാനിച്ചത്, രചിച്ചത്. പരിശുദ്ധാത്മാവിൻ്റെ വെളിപാടുകൾ അവൾക്ക് അവർക്ക് ലഭിക്കും. തുടർന്ന് പാരൻസും മരിച്ചു. അപ്പോൾ ഉള്ളിലെ ആഗ്രഹം താപസനാകണമെന്നാണ്. തനിക്ക് തന്നെ നയിക്കാൻ കറക്റ്റ് വഴി ഏതാണെന്നറിയാനായിട്ട് ഒരു ഗുരുവിനെ തരണമേ ദൈവമേ എന്നെപ്പോഴും പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ തന്നെ നയിക്കുവാനായിട്ടുള്ള ഒരു ഗുരുവിനെ കിട്ടി. ഗുരു വേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. എങ്ങനെയാണ് താപസ ജീവിതം, അതിൻ്റെ ശൈലികളെല്ലാം പറഞ്ഞു കൊടുത്തു. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം താപസ ജീവിതം ആരംഭിച്ചു. ഒരു കുടില് കെട്ടി അവിടെ താപസ ജീവിതം ആരംഭിച്ചു. താപസ ജീവിതം തുടങ്ങിയപ്പോഴേക്കും നിരവധി തരത്തിലുള്ള പൈശാചികമായ ആക്രമണങ്ങൾ തനിക്ക് നേരിട്ട് തുടങ്ങി. വലിയ വിശുദ്ധർക്കൊക്കെ ലഭിക്കുന്നത് പോലെ തന്നെ തൻ്റെ സെല്ല്, തൻ്റെ ആശ്രമം, ആ കൊച്ചു കുടില് കിടന്ന് ഇളകുക, അതിനെ കത്തിമറിക്കുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ യേശുവിൻ്റെ നാമവും വിശുദ്ധ കുരിശിൻ്റെ ശക്തിയും ഉപയോഗിച്ച് അതിനെ അതിനെയെല്ലാം അതിജീവിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ ഒരു ദിവസം പുറത്തൊരു ബഹളം, തനിക്കെതിരെ ആരോപണവുമായിട്ട് ജനം ഓടിക്കൂടുന്ന ബഹളം. അന്നാട്ടിൽ അന്നൊരു സംഭവമുണ്ടായി. ഒരു സ്ത്രീ ഏതോ ഒരു പുരുഷനാൽ അവിവാഹിതയായി ഗർഭം ധരിച്ചു. ഈ സ്ത്രീ തൻ്റെ ഈ കുറ്റം ആരിൽ ചുമത്തണം, ഏത് പുരുഷനിൽ ചുമത്തണം, അതിൻ്റെ ഉത്തരവാദിയിൽ വേണമോ വേറെ ആരിലെങ്കിലും ചുമത്തണമോ എന്ന് അന്വേഷിച്ച് നടന്നപ്പോഴാണ് ഈ വിശുദ്ധനായ മക്കാരിയൂസിനെ പറ്റി അറിഞ്ഞത്. തൻ്റെ കുറ്റം ആ താപസന്മേൽ ഏൽപ്പിക്കാമെന്ന് ആ സ്ത്രീ വിചാരിച്ചു. അപ്പനോട് പറഞ്ഞു, ഇതിൻ്റെ ഉത്തരവാദി ആ ആശ്രമത്തിലെ ആ വ്യക്തിയാണ്, ഇത് അപ്പൻ വിശ്വസിച്ചു. എല്ലാവരും ഇത് കേട്ട് ജനം മുഴുവൻ ഓടിക്കൂടി വടിയെടുത്ത് ഇയാളെ അടിച്ചു. ആശ്രമത്തിൽ നിന്ന്, ആ ചെറിയ കുടിൽ നിന്ന് വലിച്ച് പുറത്താക്കി ആക്രമിച്ച് ചോര ഒലിപ്പിച്ച് നടത്തിച്ചു. ആ നഗരം, ആ നാട് മുഴുവൻ ഇങ്ങനെ നടത്തിച്ചു. പക്ഷേ നിരപരാധിയായ മക്കാരിയോസ് ഒരു വാക്ക് പോലും പറഞ്ഞില്ല. ഞാനല്ല, നിരപരാധിയാണ്, ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് പറഞ്ഞേയില്ല. ഇത് ദൈവത്തിനറിയാം, ദൈവം തെളിയിക്കുമ്പോൾ തെളിയിക്കട്ടെ എന്ന് മാത്രം ഉള്ളിൽ വിശ്വസിച്ച് അവരുടെ അപവാദമെല്ലാം കേട്ട് ഭാവവ്യത്യാസമൊന്നും കൂടാതെ മുന്നോട്ട് നടന്നു. ജനം പറഞ്ഞു, പാരൻസ് പറഞ്ഞു, ഈ ഗർഭിണിയായ ഈ സ്ത്രീയെ, ഈ കുഞ്ഞിനെ എല്ലാം വളർത്താനും പരിപാലിക്കാനുമുള്ള ഉത്തരവാദിത്വം നിനക്കാണ്, ഇതിനു വേണ്ട ചെലവ് നീ കൊടുക്കണമെന്ന് പറഞ്ഞു. വിശുദ്ധനായ മക്കാരിയോസ്, നിരപരാധിയായ മക്കാരിയോസ് യെസ് പറഞ്ഞു. എന്നിട്ട് തുടർന്ന് ഇവരെ ഓരോ ജോലി പഠിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ ഗുരു ഒരു ജോലി പഠിപ്പിച്ചിട്ടുണ്ട്, നെയ്യുക, കൊയ് കൊട്ട നെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ, ബാസ്ക്കറ്റുകൾ നെയ്യാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അത് നെയ്ത് അത് വിറ്റ് കിട്ടുന്ന കാശെടുത്തിട്ട് ഈ സ്ത്രീക്ക് വേണ്ട ചെലവിന് വേണ്ടി കൊടുത്തുകൊണ്ടിരുന്നു. കുഞ്ഞിന് ജന്മം നൽകുന്നതിന് സമയമായിട്ടും കുഞ്ഞ് ജനിക്കുന്നില്ല. ഡെലിവറിയുടെ ഡേറ്റ് കഴിഞ്ഞു തുടങ്ങി, പക്ഷേ കുഞ്ഞിന് ജന്മം ലഭിക്കുന്നില്ല. ഉടനെ ആ സ്ത്രീ വിഷമത്താൽ വേദനിക്കുകയാണ്. എല്ലാവർക്കും മനസ്സിലായി ഇതെന്താണ് ഈ സംഭവം, എന്തോ ഉണ്ടല്ലോ. ഈ സ്ത്രീക്ക് ദൈവികമായിട്ടുള്ള ഒരു പ്രചോദനം ലഭിച്ചതുപോലെ ആ സ്ത്രീക്ക് മനസ്സിലായി, ഞാൻ ഈ കുഞ്ഞിന് ജന്മം കൊടുക്കാത്തതിന്, സമയം കഴിഞ്ഞിട്ടും ജന്മം കൊടുക്കാത്തതിന് കാരണം എൻ്റെ ഈ തെറ്റാണ്. ഉടനെ അപ്പനെ വിളിച്ചു പറഞ്ഞു, ഈ കുഞ്ഞിൻ്റെ ഉത്തരവാദി നിരപരാധിയായ ഈ താപസ സന്യാസി അല്ല, അദ്ദേഹം ഒന്നും അറിഞ്ഞിട്ടില്ല, അടുത്തുള്ള നാട്ടിലെ ഈ ആളാണ് ഇതിന് ഉത്തരവാദിയെന്ന് കറക്റ്റ് ആളെക്കുറിച്ച് പറഞ്ഞു. ഉടനെ അപ്പനും ബാക്കിയുള്ളവർക്ക് മനസ്താപമായി. വിശുദ്ധനായ ഈ താപസ താപസിനെതിരെയാണല്ലോ തങ്ങൾ ആരോപിച്ചത്. എല്ലാവരും ക്ഷമയാചിച്ചുകൊണ്ട് മക്കാരിയസിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വന്നു. മക്കാരിയസിനത് മനസ്സിലായി, സത്യമായിട്ടുള്ളത് ദൈവം വെളിപ്പെടുത്തിയെന്ന്. ദൈവത്തിന് നന്ദി പറഞ്ഞു. പക്ഷേ ഒരു വാക്കുപോലും പറഞ്ഞില്ല. ജനം ഓടിക്കൂടുന്നത് കണ്ടപ്പോൾ പറഞ്ഞു, എനിക്ക് എന്നെ അപവാദം പറഞ്ഞപ്പോൾ ഞാൻ എങ്ങനെ കേട്ടോ അതുപോലെ തന്നെ ഞാൻ ഈ സ്തുതിയും കേൾക്കുന്നുള്ളൂ, ഈ നന്മയും കേൾക്കുന്നുള്ളൂ. ഞാൻ പോവുകയാണ്, ജനത്തിൻ്റെ ജനം പറയുന്ന പ്രശംസ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഒരു ഓടിപ്പോവുകയാണ്.
എവിടെയെങ്കിലും ഏകാന്തമായിട്ട് വീണ്ടും ഇരുന്ന് തപസ്സനുഷ്ഠിക്കാൻ വേണ്ടിയിട്ട് അന്വേഷിച്ച് വേറൊരു സ്ഥലം അന്വേഷിച്ചു പോയി. ഞാൻ ഇതിലേ പോകണം, ഞാൻ കുറച്ച് ഏകാന്തമായ സ്ഥലം, ആളുകൾ എന്നെ ഇപ്പോൾ എന്നെ പ്രകീർത്തിച്ചു വരുന്നത് പോലെ വരാത്തൊരു സ്ഥലമേത് എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ച് നടക്കുമ്പോൾ ഒരു മാലാഖ കൂടെ വന്നു. മാലാഖ കൈ ഇങ്ങനെ കയ്യിൽ പിടിച്ചു കൊണ്ടുപോയി എന്നാണ് പറയുക ചരിത്രത്തിൽ. കൊണ്ടുപോയി പറഞ്ഞു, ഇതാ ഈ സ്ഥലമാണ് നിനക്കുള്ളത് എന്ന് പറഞ്ഞ് വ്യക്തമായിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അവിടെ വെച്ചും പറഞ്ഞു, നിങ്ങൾക്ക് പിന്നാലെ അനേകം താപസര് വരും, ഇവിടെ അനേകം ആശ്രമങ്ങൾ പണിയപ്പെടുമെന്ന് പറഞ്ഞു. അവിടെ ഇങ്ങനെ പ്രാർത്ഥനയിലിരിക്കുന്നു. ആ സമയത്താണ് ഈജിപ്തിലെ ആദ്യത്തെ സന്യാസിയായ വിശുദ്ധ അന്തോണീസ്, താപസ ആദ്യ സന്യാസിയായ അന്തോണീസിനെ കാണുന്നത്. ആ കാലഘട്ടം തന്നെയാണ്. അദ്ദേഹം മുതിർന്നതാണ്. അപ്പോൾ അന്തോണീസിനെ കണ്ടുമുട്ടി. അന്തോണീസുമായിട്ട് കാര്യങ്ങളെല്ലാം, എല്ലാ കാര്യങ്ങളും എങ്ങനെയാണ് താപസ ജീവിതം അതിനെക്കുറിച്ച് പറഞ്ഞു പഠിപ്പിച്ചു. അപ്പം എല്ലാ കാര്യങ്ങളും കൂടുതൽ പഠിച്ചതും ഈ താപസരിൽ നിന്നാണ്. അവിടെ ഇരുന്ന് കിട്ടിയ അറിവ്, സ്വയം ധ്യാനിച്ച് കിട്ടിയ അറിവ്, വ്യാഖ്യാനിച്ച് കിട്ടിയ അറിവ്, ദൈവം കൊടുത്ത അറിവ് എല്ലാം ഉപയോഗിച്ച് ഒത്തിരി പുസ്തകങ്ങൾ എഴുതി. ഇദ്ദേഹത്തിൻ്റെ ഈ നന്മ അറിഞ്ഞ് വീണ്ടും ജനങ്ങൾ അവിടെ കൂടാൻ തുടങ്ങി. വരുന്നവർക്കെല്ലാവർക്കും ഉപദേശങ്ങൾ കൊടുത്തു, എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുത്തു. തൻ്റെ ജീവിത രീതി, മക്കാരിയസിൻ്റെ ജീവിത രീതി, ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ ഭക്ഷിക്കുകയുള്ളൂ. മക്കാരിയൂസ് തന്നെ പറയുന്നത്, കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഒരിക്കൽ പോലും എൻ്റെ വയറ് നിറയെ എനിക്ക് തൃപ്തി വരും വരെ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല. അതിലാണ് എനിക്ക് സന്തോഷം. അപ്പോഴാണ് എനിക്ക് കൂടുതൽ ആത്മീയമായിട്ടുള്ള ഉണർവും ഒരു സ്വർഗീയമായിട്ടുള്ള പ്രചോദനങ്ങളും ലഭിക്കുക. അതുപോലെ തന്നെ തന്നെ കാണാനായിട്ട് വരുന്ന ആരോടും കുറേ വാചകമൊന്നും പറയില്ല. മക്കാരിയൂസ് പറയും, കുറേ ഒന്നും ആരോടും പറയേണ്ട ആവശ്യമില്ല, ഒരു വാചകം രണ്ട് വാചകം അവരോട് പറഞ്ഞാൽ മതി, ബാക്കി ഈ കേട്ടത് വെച്ച് മൗനമായിട്ട് ധ്യാനിക്കാൻ അവരോട് പറയും. അതുപോലെ തന്നെ കുറേ പ്രാർത്ഥനകളൊന്നും വാചകങ്ങൾ ചെല്ലേണ്ട ആവശ്യമില്ല. കർത്താവിനോട് ഇങ്ങനെ കുറേ സാഹിത്യങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ല. ലളിതമായിട്ട് പറയുക, കർത്താവേ അങ്ങ് എന്നെ അറിയുന്നുവല്ലോ, എന്നോട് കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ചിലരിങ്ങനെ ഉപദേശം തേടി വന്നു. ഒരാൾ പറഞ്ഞു, എനിക്ക് ഉപവസിക്കാൻ പറ്റുന്നുണ്ട്, ഒറ്റയ്ക്ക് പറ്റുന്നില്ല, ഗ്രൂപ്പിൽ ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടെങ്കിൽ ഉപവസിക്കാൻ പറ്റും, തന്നെ പറ്റുന്നില്ല. അപ്പോൾ മക്കാരിയൂസ് പറഞ്ഞു, കൂടെ ആളുണ്ടെങ്കിൽ അവർ കാണും, അപ്പോൾ ഈ ഉപവസിക്കുന്നതിൻ്റെ ഒരു പേര്, ഒരു നല്ല പേര് അവരിൽ നിന്ന് കിട്ടും. അപ്പോൾ നിങ്ങൾ ശരിക്കും അഹങ്കാരത്തെയാണ് ഉപേക്ഷിക്കേണ്ടത്. അഹങ്കാരമാണിവിടെ. എൻ്റെ നന്മ, ഞാൻ ചെയ്യുന്ന സൽപ്രവൃത്തി മറ്റുള്ളവർ കാണണമെന്നുള്ള ആഗ്രഹത്തെയാണ് ഇല്ലാതാക്കേണ്ടത്. അതുപോലെ ഒരാൾ വന്ന് ചോദിച്ചു, പിതാവേ, എന്നെക്കുറിച്ച് ഇവർ അപവാദം പറയുന്നു, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഞാൻ ഒരു തെറ്റും ചെയ്യുന്നിട്ടില്ല, എന്നിട്ട് എല്ലാവരും എന്നെ കുറ്റം പറയുന്നുണ്ട്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ സന്യാസിയോ ആ ശിഷ്യനോട് മക്കാരിയോസ് പറഞ്ഞു, ഒരു സഹോദര, അതൊരു കാര്യം പറയാം, നാളെ നീ ഇവിടെ അടുത്തുള്ള സെമിത്തേരിയിലേക്ക് പോവുക. അതുപോലെ ആ ശിഷ്യൻ സെമിത്തേരിയിലേക്ക് പോയി. പോയി നിന്നിട്ട് ഇങ്ങോട്ട് തിരിച്ചു വന്നു. വീണ്ടും പറഞ്ഞു, നീ പോയിട്ടൊരു കാര്യം ചെയ്യുക, രണ്ട് ദിവസം നീ പോകണം, പോയിട്ട് അവിടെ സിമിത്തേരിയിൽ കിടക്കുന്ന കല്ലറകളിൽ നോക്കിയ കല്ലറകളിൽ കിടക്കുന്നവരാരാണെന്ന് നിനക്കറിയില്ലെങ്കിലും അവരെ നീ ചീത്ത വിളിക്കുക. നിനക്ക് എന്തെല്ലാം പറയാൻ, അസഭ്യങ്ങൾ പറയാനായിട്ട് നീ ഉണ്ടാക്കിയിട്ട് അത് അവരെ നീ പറയുക, അവരെ മോശം പറയുക, അവരുടെ മോശം എടുത്ത് പറയുക, നിനക്കെന്തും പറയാം അറിയില്ലെങ്കിലും. പിറ്റേ ദിവസം നീ അതേ കല്ലറയിൽ ചെന്ന് അവരുടെ കുറേ നന്മകളെ പറയാം, മനുഷ്യൻ്റെ കുറേ നന്മകളെ അവരെ നോക്കി നീ പറയും, എന്നിട്ട് നീ എൻ്റെ അടുത്ത് വരിക. അപ്പോൾ ഇത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഈ ശിഷ്യൻ മക്കാരിയോസ് ഗുരുവിൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ ചെയ്തു പിതാവേ, അങ്ങ് പറഞ്ഞതുപോലെ. ആദ്യ ദിവസം നീ ചീത്ത പറഞ്ഞപ്പോൾ എന്തുണ്ടായി? അവരൊന്നും എന്നെ തിരിച്ചു പറഞ്ഞില്ല. രണ്ടാമത്തെ ദിവസം നീ നന്മ പറഞ്ഞപ്പോൾ അവർ കല്ലറയിലുള്ളവർ തിരിച്ചെന്ത് പറഞ്ഞു? അപ്പോഴും അവർ പ്രതികരിച്ചില്ല. പ്രിയപ്പെട്ട ശിഷ്യ, ഇതുപോലെ ആകണം. ഒരുപക്ഷെ നമ്മൾ ഈ ആശയം കേട്ടിട്ടുണ്ടായിരിക്കും. മരിച്ചവരെ പോലെ ആയിരിക്കണം നമ്മുടെ ഹൃദയം. അതായത് ആരെന്തു പറഞ്ഞാലും അതിനനുസരിച്ച് നമ്മൾ പ്രകോപിപ്പിക്കപ്പെടരുത്. നന്മ പറഞ്ഞോട്ടെ തിന്മ പറഞ്ഞോട്ടെ, അത് നമ്മളെ ബാധിക്കണ്ട. ദൈവമുമ്പിൽ നമ്മൾ എങ്ങനെയാണോ ദൈവമുമ്പിൽ നമ്മൾ നന്മയുള്ളവരാകാനായിട്ട് ശ്രദ്ധിക്കുക. മറ്റുള്ളവരുടെ പേരിന് വേണ്ടി ശ്രമിക്കുകയേ വേണ്ട. അപ്പൊ ഇങ്ങനെ ഒത്തിരിയേറെ ഉപദേശങ്ങളൊക്കെ നൽകി ആളുകളൊക്കെ കൂടി കൂടുതൽ ആശ്രമങ്ങളൊക്കെ അവിടെ ആയി, ആശ്രമത്തിൻ്റെ ഒരു സെറ്റപ്പൊക്കെ ആയി. ഒരു ദിവസം ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ മക്കാരിയോസിൻ്റെ അടുത്തൊരു തിന്മയുടെ അരൂപി, അപ്പം മനസ്സിലായി ഇതൊരു തിന്മയുടെ പ്രലോഭനമാണ്. അപ്പോൾ ഒരു പൈശാചിക ശക്തി വന്നിട്ട് ഇങ്ങനെ പറയുകയാണ്. ഇപ്പം പണ്ടത്തെ വിശുദ്ധർക്കൊക്കെ അങ്ങനെയാണ്, അവർക്ക് സാത്താൻ തന്നെ പ്രത്യക്ഷപ്പെടുമെന്നാണ് നമ്മൾ ചരിത്രങ്ങളിലെല്ലാം, വിശുദ്ധരുടെ ചരിത്രങ്ങളിലെല്ലാം കേൾക്കുന്നത്. സാത്താൻ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മക്കാരിയോസ്, നിങ്ങളെപ്പോലെ തന്നെയാണ് ഞാനും. മക്കാരിയോസ് ഉപവസിക്കുന്നു, എനിക്ക് ഉപവസിക്കാൻ അറിയാം, ഞാനും ഉപവസിക്കുന്നുണ്ട്. മക്കാരിയോസ്, നിങ്ങൾ ഉറങ്ങാതെ പ്രാർത്ഥിക്കുന്നു, ഞാനും ഉറങ്ങുന്നേയില്ല.
തിന്മയുടെ ശക്തി വീണ്ടും പറഞ്ഞു, പക്ഷേ മക്കാരിയോസ്, നിങ്ങൾക്ക് എളിമയുണ്ട്, എനിക്കതില്ല, അതാണ് നമ്മൾ തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ മക്കാരിയോസിന് മനസ്സിലായി, എനിക്ക് എളിമയുണ്ട് എന്ന് പറഞ്ഞ് എന്നെ അഹങ്കരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അതും ഒരു ട്രിക്കാണ് സാത്താൻ്റെ. മക്കാരിയോസ് ഉടനെ പറഞ്ഞു, ഞാൻ ദൈവകൃപയില്ലെങ്കിൽ എനിക്ക് എളിമയില്ല, ദൈവത്തിൽ നിന്നാണ് എല്ലാം. ഉടനെ ആ തിന്മയുടെ ശക്തി വിട്ടുപോയി എന്നാണ് പറയുക. നാട്ടിലെല്ലാം മക്കാരിയോസ് അറിയപ്പെടാൻ തുടങ്ങി. ഉടനെ സ്ഥലത്തുള്ള പ്രധാന പുരോഹിതൻ വന്നിട്ട് മക്കാരിയോസിനോട് പറഞ്ഞു, മക്കാരിയോസ്, അനേക ശിഷ്യർ വരുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഇവർക്ക് ബലിയർപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളും തിരുപ്പട്ടം സ്വീകരിക്കണം. അങ്ങനെ പിതാവ് പിതാവിൻ്റെ താല്പര്യപ്രകാരം പട്ടം സ്വീകരിക്കുകയാണ്. ഈ നാളുകളിൽ ആദ്യ താപസനായ അന്തോണീസിൻ്റെ, ഈജിപ്തിലെ അന്തോണീസിൻ്റെ മരണനേരങ്ങൾ അടുത്തു തുടങ്ങി. ആ സമയത്തും മക്കാരിയോസിന് ആ പിതാവിൻ്റെ കൂടെ, ഈജിപ്തിലെ അന്തോണീസിൻ്റെ കൂടെ ആകാനുള്ളൊരു ഭാഗ്യം ലഭിച്ചു. ഈജിപ്തിലെ അന്തോണീസ് ഒത്തിരിയേറെ വരങ്ങളുടെയും എല്ലാ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൻ്റെയും ഒരു കേദാരമാണ്, ജ്ഞാനത്തിൻ്റെ കേദാരമാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അന്തോണീസിൽ നിന്ന് വലിയ കാര്യങ്ങൾ ശ്രവിക്കും, കേൾക്കും, ഗുരുവായിട്ട് സ്വീകരിക്കും. താപസവര്യനായ അന്തോണീസ് മരിച്ചപ്പോൾ തൻ്റെ ഒരു ഡ്രസ്സ്, തൻ്റെ ഷോള് മക്കാരിയോസിന് കൊടുത്തു. നമ്മൾ പഴയ നിയമത്തിൽ വായിക്കുന്നത് പോലെ ഏലിയ പ്രവാചകൻ്റെ ഷോള് എലീഷ സ്വീകരിച്ചപ്പോൾ അതേ ആത്മാവിൻ്റെ ഒരു കൃപ നിറവ് ലഭിച്ചതുപോലെ ഈ ഈജിപ്തിലെ അന്തോണീസിലുണ്ടായിരുന്നിട്ടുള്ള വലിയ കൃപകൾ മക്കാരിയോസിന് ലഭിച്ചു എന്നാണ് ചരിത്രം പറയുക. മക്കാരിയോസിൻ്റെ നന്മയും കൃപയും കൂടി കൂടി വന്നു. വീണ്ടും ജനങ്ങളെ ഏറെ കൂടി. അപ്പോൾ മക്കാരിയോസിന് തോന്നി, എൻ്റെ ശ്രദ്ധ പോയി തുടങ്ങിയല്ലോ, അതുകൊണ്ട് ഞാൻ പണ്ട് എന്നോട് മാലാഖ പറഞ്ഞതനുസരിച്ച് വീണ്ടും ഏകാന്തതയിലേക്ക് എനിക്ക് പോകണം. അന്ന് പ്രത്യക്ഷപ്പെട്ട മാലാഖയുടെ പ്രത്യേകത, ആ മാലാഖ കെറൂബാണ്. നമ്മൾ പഴയ നിയമത്തിലൊക്കെ കെറൂബ് വായിക്കുന്നുണ്ട്, കെറൂബുകളെ കുറിച്ച് വായിക്കുന്നുണ്ട്. ചെറൂബി എന്ന് ചിലപ്പോൾ പറയും. നാല് ചിറകുകളാണ് ആ മാലാഖയ്ക്ക്. ആ മാലാഖയ്ക്ക് ചിറകിൽ മുഴുവൻ കണ്ണ്, അല്ലെങ്കിൽ മാലാഖയിൽ മുഴുവൻ ഒരു കണ്ണും കൂടി എപ്പോഴും റെപ്രസെൻറ്റ് ചെയ്യാറുണ്ട്. അതായത് മാലാഖയ്ക്ക് എല്ലായിടവും കാണാം. അപ്പൊ ഈ മാലാഖയോട് വീണ്ടും പ്രാർത്ഥിച്ചു. എപ്പോഴും മക്കാരിയോസിന്റെ ചിത്രത്തിലും മാലാഖയുടെ ഒരു ചിത്രം കൂടെ കാണാം. ഈ മാലാഖയോട് പ്രാർത്ഥിച്ചു, ഞാൻ എന്ത് ചെയ്യണം, ഞാൻ എവിടെ പോകണം? അപ്പൊ കിട്ടിയ പ്രചോദനം അനുസരിച്ച് തൻ്റെ ഗുഹയിൽ തന്നെ വീണ്ടും അടിയിലേക്കൊരു ഗുഹ കുഴിച്ച് ഒരു വലിയ ഗുഹയായിട്ട് അതിൽ കുറേ നാൾ ഏകാന്ത ജീവിതം നയിച്ചു. തൻ്റെ ജീവിതത്തിൽ മിക്കവാറും തന്നെ ഏകാന്ത ജീവിതമാണ് നയിച്ചത്. പത്തറുപത് വർഷത്തോളം തനിയെ ഏകാന്തതയിൽ ദൈവവുമായിട്ടുള്ള കോണ്ടാക്റ്റിലിരുന്നു. ജ്ഞാനം പുറപ്പെട്ടു, ജ്ഞാനഗ്രന്ഥങ്ങൾ എഴുതി എന്നാണ് ചരിത്രത്തിൽ പറയുക.
ആ ദിവസങ്ങളിൽ തൻ്റെ ഗുഹയ്ക്ക് പുറത്തൊരു കള്ളൻ കള്ളൻ കഴുതപ്പുറത്ത് തൻ്റെ ഗുഹയിലെ തന്നെ വസ്താൻ അടിയിലെ ഗുഹയിൽ പ്രാർത്ഥിക്കുകയായിരുന്നു. തൻ്റെ ഗുഹയിൽ നിന്ന് തന്നെ തൻ്റെ ഉപയോഗ വസ്തുക്കൾ കട്ടുകൊണ്ട് പോകുന്ന ഒരു കള്ളനാണ് പുറത്ത് നിൽക്കുന്നത്. അപ്പോൾ കഴുതപ്പുറത്തേക്ക് ഇതെല്ലാം കയറ്റുകയാണ്. മക്കാരിയൂസിന് മനസ്സിലായി തൻ്റെ സാധനങ്ങളാണ് കൊണ്ടുപോകണേന്ന്. പക്ഷേ കള്ളനെ ഈ വസ്തുക്കളെടുത്ത് കയറ്റാൻ വേണ്ടി സഹായിച്ചു, കെട്ടിക്കൊടുത്തു എന്നാണ് പറയുക. എന്നിട്ട് മക്കാരിയൂസ് തന്നെ പറഞ്ഞു, ഞാൻ ഈ ലോകത്തിൽ നിന്ന് ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഒന്നും കൊണ്ടുപോവുകയുമില്ല, അതുകൊണ്ട് ഇത് കൊണ്ടുപോകട്ടെ, ദൈവത്തിന് സ്തുതി. ഒരു ദിവസം മക്കാരിയൂസ് തൻ്റെ കുടിലിലിരുന്ന് മൗനമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് ഈശോ ഇങ്ങനെ പറഞ്ഞു, മക്കാരിയൂസ്, അടുത്ത പ്രദേശത്ത് രണ്ട് സ്ത്രീകൾ ഒരു കുടുംബത്തിലുണ്ട്. ആ സ്ത്രീകളുടെ മാതൃക നീ അനുകരിക്കുക, അവരുടെ നല്ല ഗുണങ്ങൾ നീ കണ്ടു പഠിക്കുക, അതിൻ്റെ ഒരു കുറവും കൂടി നിന്നിലുണ്ട്, അപ്പോൾ നിന്നിൽ കൃപകൾ ജ്വലിക്കും. അപ്പൊ മക്കാരിയൂസ് അടുത്ത നാൾ പറഞ്ഞ ലക്ഷണം വെച്ചിട്ട് അടുത്ത പ്രദേശത്ത് പോയിട്ട് ഒരു വീട്ടിൽ ചെന്നു. എന്നിട്ട് പറഞ്ഞു, എന്നോട് ദൈവം പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്, നിങ്ങളിലെ നന്മ കണ്ടു പഠിക്കാൻ പറഞ്ഞു. അപ്പൊ രണ്ട് സ്ത്രീകളാണ് അവിടെ. അപ്പൊ അവരങ്ങോട്ട് വന്നു. അപ്പൊ പറഞ്ഞു, അങ്ങ് പറയുന്നത് പോലെ നന്മകളൊന്നും ഞങ്ങൾക്കില്ല, ഞങ്ങൾ സാധാ സ്ത്രീകളാണ്. അപ്പൊ പറഞ്ഞു, അല്ല, നിങ്ങൾ ഒളിക്കാതെ പറഞ്ഞോളാൻ പറഞ്ഞു, നിങ്ങളാണെന്ന് ദൈവം എനിക്ക് വെളിപ്പെടുത്തിയിട്ടുണ്ട്, പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പോൾ ഈ സ്ത്രീകൾ പറഞ്ഞു, ഞങ്ങള് ഒരു വീട്ടിലെ രണ്ട് സഹോദരന്മാരുടെ ഭാര്യമാണ് ഭാര്യമാരാണ്, അതായത് ഞങ്ങളുടെ ഭർത്താക്കന്മാർ ചേട്ടനനിയന്മാരാണ്. ഞങ്ങൾ പതിനഞ്ച് വർഷമായി ഈ കുടുംബത്തിൽ വന്നിട്ട് ഇതുവരെ ഞങ്ങൾ തമ്മിൽ ഒരു വഴക്കുമുണ്ടായിട്ടില്ല, എപ്പോഴും ഞങ്ങൾ സ്നേഹമാണ്, ആർക്കെന്ത് വേണമോ ഞങ്ങൾ ചെയ്തു കൊടുക്കും, ഞങ്ങൾ വെറുതെ ആവശ്യമില്ലാതെ കുറേ വർത്താനങ്ങൾ പറഞ്ഞ സമയം കളയാറില്ല, ആർക്കൊക്കെയാണോ എന്തൊക്കെയാണോ വേണ്ടത് അതെല്ലാം ചെയ്തു കൊടുക്കാൻ ഞങ്ങൾ ഇറങ്ങുന്നു, ദൈവം ഞങ്ങളോട് പറയുന്നതെല്ലാം ഞങ്ങൾ ചെയ്യുന്നു, ഞങ്ങളുടെ ഭർത്താക്കന്മാർ പറയുന്നത് ഞങ്ങൾ അനുസരിക്കുന്നു. ഞങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഞങ്ങൾക്ക് ചിലപ്പം അടുത്തുള്ള ഒരു ആശ്രമത്തിൽ പോയി സന്യസിക്കാൻ ഒരു ആഗ്രഹം വന്നിട്ട് ഞങ്ങൾ ഭർത്താക്കന്മാരോട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇപ്പം വേണ്ട എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അതനുസരിച്ച് ഞങ്ങൾ വീണ്ടും ദൈവത്തിൻ്റെ ഇഷ്ടം എന്തോ അത് ചെയ്യാൻ വേണ്ടി ഇവിടെ ഇരിക്കുന്നു. എന്ത് തന്നെ ആയാലും ഞങ്ങളുടെ ജീവിതത്തിൽ കൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹവും ലക്ഷ്യവും ശ്രമവും. ഇത് കേട്ട മക്കാരിയോസ് പറഞ്ഞു, സന്യാസിയോ സാധാരണ ജീവിതം നയിക്കുന്നവനോ എങ്ങനെയുള്ള വ്യക്തിയായാലും ദൈവം ആഗ്രഹിക്കുന്നത് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. അവരിങ്ങനെ ഈ ഈ ഒരു അറിവും കൂടി ലഭിച്ചപ്പോൾ തന്നിലുള്ള കൃപകൾ ഇരട്ടി ഇരട്ടി വർദ്ധിച്ചു. ആ നാളുകളിലെല്ലാം അവിടെ ആര്യൻ പാഷണ്ഡതയ്ക്ക് പ്രാധാന്യം കൊടുത്തവരുണ്ടായിരുന്നു. ആര്യൻ ബിഷപ്പ് ഈ സന്യാസികളെയെല്ലാം പിടിച്ച് നാട് കടത്തണമെന്ന് ആജ്ഞാപിച്ചു.
ഇവരെല്ലാം നാടുകടത്തി. അങ്ങനെ പല താപസരെയും, പല സന്യാസികൾ അവിടെയുണ്ട്, അവരെ എല്ലാം നാട് കടത്തുന്ന കൂട്ടത്തിൽ ചിലരെ കൊല ചെയ്തു, ചിലരെ ഓടിച്ചു. അങ്ങനെ മക്കാരിയൂസും കൂട്ടരും നൈൽ നദിയുടെ തീരത്തുള്ള ഒരു ദ്വീപിലെത്തി. ആ ദ്വീപിലെത്തിയപ്പോൾ അവരവിടെ തന്നെ ഏകാന്ത ജീവിതം നയിച്ചു. അതൊരു വിജാതീയരുടെ നാടാണ്. വിജാതീയ ദൈവങ്ങൾ അവിടെ ധാരാളമുണ്ട്. വിജാതീയ വിശ്വാസവുമാണ് അവിടെ. അവിടെ ഒരിക്കലും ഒരു വിജാതീയ പുരോഹിതൻ്റെ മകൾക്കൊരു വലിയ അസുഖം വന്നു. ഉടനെ ഇത് കണ്ട മക്കാരിയൂസ് കൂട്ടരും ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ആ മകൾക്ക് സൗഖ്യം ലഭിച്ചു. അത് ഒരു ഡെലിവറൻസ് കൂടി ലഭിച്ചു. തിന്മയുടെ ഒരു ശക്തി ഭയങ്കരമായിട്ട് അവരെയൊക്കെ ആവസിച്ചിരുന്നു. നന്മകൾ ജീവിക്കാനേ പറ്റാത്ത വിധത്തിൽ അവർ വളരെ ബുദ്ധിമുട്ടിലായിരുന്നു. അതിൽ നിന്ന് വിടുതൽ പ്രാപിച്ചപ്പോൾ ജനം മുഴുവൻ അത്ഭുതത്തോടെ നോക്കി. അതുപോലെ തന്നെ അവിടെ മരിച്ചവരെ ഉയർപ്പിക്കുക എന്നുള്ളൊരു സംഭവം കൂടി ഉണ്ടായി. ഇതെല്ലാം കണ്ട് ആളുകളെല്ലാം യഥാർത്ഥ ദൈവത്തിൽ യേശുവിൽ വിശ്വസിക്കാൻ തുടങ്ങി. പലരും മാമോദിസ സ്വീകരിച്ചു. ആ നാട് മുഴുവൻ ദൈവത്തിൻ്റെ പ്രവർത്തികൾ കൂടുതൽ പ്രകടമായി. ഇതറിഞ്ഞ ഇവരെ പുറത്താക്കിയ ആ പിതാക്കന്മാർ തിരിച്ച് വീണ്ടും ഇവരുടെ നാട്ടിലേക്ക് തന്നെ, താപസ ആശ്രമങ്ങളിലേക്ക് തന്നെ ഇവരെ തിരിച്ചു കൊണ്ടുവന്നു. അവിടെ വീണ്ടും താപസ ജീവിതം തുടർന്നു. അനേകം ശിഷ്യന്മാർ അവർക്ക് വീണ്ടും ഉണ്ടായി. അനേകം ആശ്രമങ്ങളുണ്ടായി. അനേകം ആളുകൾ ഇവരെ കേൾക്കാൻ വന്നു, സൗഖ്യങ്ങൾ ലഭിക്കാൻ വന്നു. ഒത്തിരിയേറെ അത്ഭുതങ്ങൾ നടക്കുകയാണ്. തൻ്റെ അന്ത്യനാളുകൾ അടുത്തു എന്ന് ഏകദേശം മക്കാരിയോസിന് മനസ്സിലായി. എൻ്റെ ദൗത്യങ്ങളെല്ലാം പൂർത്തിയാകാറായി. അതുകൊണ്ട് കാര്യങ്ങളെല്ലാം മറ്റുള്ളവരെ പഠിപ്പിച്ചു. തനിക്ക് പിന്നാലെ വരുന്ന താപസരെ കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചു, നിയമങ്ങളെല്ലാം പഠിപ്പിച്ചു, പുസ്തകങ്ങൾ എഴുതി. വിശുദ്ധ പക്കോമ്യൂസ്, വിശുദ്ധ ഈജിപ്തിലെ വിശുദ്ധ അന്തോണീസ് തുടങ്ങിയ മുൻ താപസര്, മരിച്ചുപോയ മുൻ താപസര് മക്കാരിയോസിന് പ്രത്യക്ഷപ്പെട്ടു. മക്കാരിയോസ്, മക്കാരിയോസ്, നിങ്ങളുടെ നിത്യജീവിതത്തിനുള്ള ആ സന്തോഷ നിമിഷത്തിനുള്ള സമയമിതാ അടുത്തിരിക്കുന്നു. സന്തോഷമായി മക്കാരിയോസിന്, എനിക്ക് ഞാൻ ആഗ്രഹിച്ചിരുന്ന എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുവാനുള്ള സമയമായി. ശിഷ്യന്മാർക്ക് വേണ്ടതെല്ലാം പറഞ്ഞു കൊടുത്തതിന് ശേഷം താൻ തന്നെ മരണത്തിനായിട്ട് ഒരുങ്ങുകയാണ്, തൻ്റെ ആത്മാവിനെ സമർപ്പിക്കുവാനായിട്ട് ഒരുങ്ങുകയാണ്. അന്ത്യശ്വാസം ഈശോയിലേക്ക് സമർപ്പിക്കുന്ന ആ സമയത്ത് തൻ്റെ ഉള്ളിൽ നിന്ന് വന്ന പ്രാർത്ഥനയാണിങ്ങനെ: എൻ്റെ ആത്മാവിനെ അങ്ങയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. I commend my spirit to you unto you. ഈ പ്രാർത്ഥന എപ്പോഴും എല്ലാ പുസ്തകങ്ങളിലും ഈ കാനോന നമസ്കാരങ്ങളിലൊക്കെ ലാറ്റിൻ റീറ്റുകളിലൊക്കെ പ്രത്യേകമായിട്ട് രാവിലെയും വൈകിട്ടും ചെല്ലുന്ന പ്രാർത്ഥനകളിൽ ഡെയിലി ചെല്ലുന്നതാണ്. കുറേ പേർക്കെല്ലാം അത് പരിചയമുണ്ടാവും. അങ്ങനെ എ ഡി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നില് തൊണ്ണൂറ്റി ഒന്നാം വയസ്സിൽ മക്കാരിയോസ് തൻ്റെ സ്വർഗീയ സമ്മാനം പ്രാപിക്കുന്നതിനായിട്ട് തൻ്റെ ആത്മാവിനെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചു.
ജനുവരി പതിനഞ്ചിനാണ് മക്കാരിയോസിൻ്റെ തിരുനാൾ സഭയിൽ ആഘോഷിക്കുന്നത്. ആദ്യകാല വിശുദ്ധനാണെങ്കിലും എ ഡി ആദ്യ എ ഡി മുന്നൂറ് മുന്നൂറ്റി തൊണ്ണൂറ്റൊന്നുകളിലെ വിശുദ്ധനാണ് ആണെങ്കിലും ഇന്നും പഠനങ്ങൾ വളരെ തീക്ഷ്ണതയോടെ സഭയിൽ ആകമാനം ഉപയോഗിക്കുന്നു. ആ പുസ്തകങ്ങളെല്ലാം വളരെ വിലപ്പെട്ടതാണ്. ഏറെയേറെ പുസ്തകങ്ങളും എഴുതിയിട്ടുണ്ട്. താപസരുടെ താപസ ചൈതന്യമുള്ള താപസരുടെ എല്ലാം മധ്യസ്ഥനായ വിശുദ്ധ മക്കാരിയൂസ് അനുദിന ജീവിതത്തിൽ ദൈവം നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നത് എന്താണെന്ന് തിരിച്ചറിയുവാനും ആത്മാവിൽ ജീവിക്കുവാനും നമ്മെ പ്രചോദിപ്പിക്കുന്നു. മക്കാരിയൂസ് എപ്പോഴും പറയും, എല്ലാവരിലും ദൈവമുണ്ട്, ദൈവത്തിനുള്ള ദാഹമുണ്ട്, ദൈവത്തെ ഓരോ നിമിഷവും കാണാനുള്ള ദാഹമുണ്ട്. ആ കൂടെയുള്ള ദൈവത്തെ നമുക്ക് കാണാം. വിശുദ്ധ മക്കാരിയൂസ് ജീവിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിലൂടെയും ദൈവത്തെ മറ്റുള്ളവർക്ക് നൽകാം. നമുക്കെല്ലാവർക്കും മാതൃകയായ വിശുദ്ധ മക്കാരിയൂസ് എപ്പോഴും നമുക്ക് മധ്യസ്ഥനായിരിക്കട്ടെ. എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി.